നൂറ് ഏക്കർ വരെ ഒരു ദിവസം ഒരു ഹാർവെസ്റ്റ് പറഞ്ഞു നമ്മള് ജസ്റ്റ് എന്തായാലും ഇവിടെ വന്നാലേ ചോദിച്ചോട്ടെന്ന് ചോദിക്കാനായിട്ട് വന്നാൽ വീണ്ടും നമ്മുടെ നാട്ടിൽ പെട്രോൾ എല്ലായിടത്തും അവൈലബിൾ ആട്ടാ ഡി ജെ ജി മരുന്നേ അമേരിക്കയുടെ നൂതന സാങ്കേതിക വിദ്യ കൃഷിക്ക് ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ മെഷീറിൽ വെച്ചിട്ട് ഏറ്റവും വലുപ്പം കൂടി മെഷീനറി ഹാർവെറ്റിംഗ് ഉപയോഗിക്കാൻ വീറ്റ് ഗോതമ്പ് കോൺ അതൊക്കെ ഇവിടെ ഹാർവെസ്റ്റ് ഹാർവെസ്റ്റിംഗ് കാണാം മെഷീനറി നമ്മൾ കാണുന്നത് ഇത് ഡ്രൈവർലെസ് വെഹിക്കിൾ ആണ് ഡ്രൈവർ അതിനുപയോഗിക്കണത് വേണ്ടിട്ട് പക്ഷെ കൂടുതൽ ടെസ്റ്റിങ്ങൾ നടന്നുകൊണ്ടിരിക്കണ അതായത് ഡ്രൈവർ ഇല്ലാണ്ട് ഒരാൾ ഇരിക്കാണ്ട് പോലും ഫുൾ സെൻസേഴ്സിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും ഏറ്റവും വലിയ

சோல் பதிமூன்று வரைக்கும் பத்து வரைக்கும்